2025 ഏപ്രിൽ മെയ് മാസങ്ങളിൽ പവർ കട്ട് വരുമോ? മുൻകാല കണക്കുകൾ അനുസരിച്ച് ഏപ്രിൽ മാസം 6500 മെഗാവാട്ട് ലോഡ് വേണ്ടി വരും. അതുപോലെ ഒരു ദിവസം 12 കോടിയിലധികം യൂണിറ്റ് ഒരു ദിവസം ഉപയോഗം വരും. 2024-ൽ 5700 മെഗാവാട്ട് ലോഡ് വന്നപ്പോൾ 250-ലധികം ട്രാൻസ്ഫോർമർ കത്തിപ്പോയി. അതായത് ഏപ്രിലിൽ നിലവിലുള്ള കപ്പാസിറ്റിയേക്കാൾ ശരാശരി 1500 മെഗാവാട്ട് കൂടുതലായി വരും എന്നർത്ഥം. അത് മാത്രമല്ല, കേരളത്തിൽ കൂടുതൽ വിലയ്ക്ക് വൈദ്യുതി വാങ്ങേണ്ടി വരും. കേരളത്തിൽ 70 മുതൽ 80% വരെ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇലക്ട്രിക്കൽ വെഹിക്കിൾ, എയർ കണ്ടീഷൻ എന്നിവയുടെ വർധനവ് പീക്ക് ടൈമിലെ ഉപയോഗം വർദ്ധിപ്പിക്കും. കൂടുതൽ വിലയ്ക്ക് വൈദ്യുതി വാങ്ങേണ്ടി വരിക, ട്രാൻസ്ഫോമർ കപ്പാസിറ്റി, അതുപോലെ ട്രാൻസ്മിഷൻ ലൈനിലുള്ള കുറവ് എന്നീ കാരണങ്ങളാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ പവർ കട്ട് കേരളത്തിൽ വേണ്ടിവരും. ഇതിന്റെ കണക്കുകൾ അറിയുന്നതിന് Solar Kerala എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.